പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൗതം
ഗൗതമും നിധിയും വസുന്ധരയെ പിന്തുടർന്നുകൊണ്ട് പോവുകയാണ്.
പ്രണ
പ്രണവിന്റെയും ശിവാനിയുടെയും വിവാഹം നടത്തി കൊടുക്കാനാണ് വസുന്ധര അമ്മ പോകുന്നത്. അതുകൊണ്ട് അവിടെ വെച്ച് തന്നെ പ്രണവിനെ നമുക്ക് കൈയോടെ പൊക്കണം എന്നാണ് ഗൗതം നിധിയോട് പറയുന്നത്. അങ്ങനെ ഗൗതം വസുന്ധരയെ പിന്തുടരുന്നത് കണ്ണാടി വഴി വസുന്ധര കാണുകയാണ് കേട്ടോ.
ഗൗ
അങ്ങനെ വസുന്ധരയ്ക്ക് മനസ്സിലാവുകയാണ് പ്രണവിന്റെ വിവാഹം നടത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗൗതമിന്റെ ശ്രമം.
നട
പക്ഷേ എന്നോടാണോ ഗൗതം നീ കളിക്കുന്നത്? ഈ വസുന്ധര ആരാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വസുന്ധര ഒരു അമ്പലത്തിലേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതമും പിന്തുടർന്നോട് ചെന്നിട്ട് വിചാരിക്കുന്നത് ഇവിടെ വെച്ചായിരിക്കും പ്രണവിൻ്റെയും ശിവാനിയുടെയും കല്യാണം എന്നാവട്ടോ ഗൗതമും നിധിയും വിചാരിച്ചിട്ടുണ്ടാവുക. അങ്ങനെ വസുന്ധര കാണാതെ വസുന്ധരയുടെ പുറകിലൂടെ ചെല്ലുകയാണ്. അങ്ങനെ വസുന്ധര ഇത് കാണുന്നുണ്ട്.
കെ
അങ്ങനെ അമ്പലത്തിൽ കയറിയ ശേഷം വസുന്ധര അമ്പലത്തിലെ ഒരു റൂമിൻ്റെ അവിടെ പോയിട്ട് അങ്ങ് ആരെയോ തിരയുന്നത് പോലെ അങ്ങ് അഭിനയിക്കുകയാണ്.
ആർ
അപ്പോൾ ഗൗതമും നിധിയും തൊട്ട് പിറകെയായിട്ട് വസുന്ധരയെ നിരീക്ഷിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസുന്ധര ഗൗതമും നിധിയും കേൾക്കാൻ വേണ്ടി അവരുടെ മുന്നിൽ വെച്ച് അഭിനയിച്ചുകൊണ്ട് ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, സി കെ ചന്ദ്രബോസ്, നിങ്ങൾ ഇതുവരെയും എത്തിയില്ലേ? മുഹൂർത്തത്തിന് സമയമായി, നിങ്ങളെവിടെ? ഞാൻ ഇവിടെ അമ്പലത്തിൽ മുഴുവനും നിങ്ങളെ നോക്കിയല്ലോ, നിങ്ങൾ എത്തിയിട്ടില്ലല്ലോ, എന്താ നിങ്ങൾ എത്താത്തത്? എത്രയും പെട്ടെന്ന് വായോ, അല്ല എന്നുണ്ടെങ്കിൽ പ്രണവിൻ്റെയും ശിവാനിയുടെയും വിവാഹം മുടക്കാൻ വേണ്ടി ഗൗതമും നിധിയും അന്വേഷിച്ച് കണ്ടെത്തി വരും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വായോ എന്ന് പറയാം കേട്ടോ.
പ്രണ ഗ
ആ ആണോ, ട്രാഫിക്കിലാണോ? ആ എങ്കിൽ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര അങ്ങ് പെട്ടെന്ന് പുറകിലേക്ക് തിരിയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോഴത്തേക്കും ആ റൂമിൻ്റെ ഡോറ് തുറന്നു കിടക്കുന്നത് കാണുമ്പോൾ ഗൗതമും നിധിയും വസുന്ധര കാണാതിരിക്കാൻ വേണ്ടി അതിനുള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കയറി എന്ന് കണ്ടതോടുകൂടി വസുന്ധര പെട്ടെന്ന് പോയി പുറത്തു നിന്നും ആ റൂമിൻ്റെ ഡോർ അങ്ങ് കുറ്റിയിടുകയാണ്. പുറത്തു നിന്നും അങ്ങ് ലോക്കാക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതമും നിധിയും ഒരുപാട് തട്ടി വിളിക്കുന്നുണ്ട്, ഇതാരാ ലോക്കാക്കിയത്, ഇതൊന്ന് തുറക്കൂ, ആരെങ്കിലും അവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് തട്ടി വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും വസുന്ധര കാറിൻ്റെ അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് വസുന്ധര നിധിക്ക് ഫോൺ ചെയ്യുകയാണ് കേട്ടോ. നിങ്ങളെന്താ എന്നെ മണ്ടിയാക്കാമെന്ന് നിങ്ങൾ കരുതിയോ? നിങ്ങൾ രണ്ടുപേരും എന്നെ പിന്തുടർന്ന് കൊണ്ടുവരുന്നത് ഞാൻ കണ്ണാടി വഴി കണ്ടത് തന്നെയാണ്. നിങ്ങൾക്കിട്ടൊരു പണി തന്നത് തന്നെയാണ്. നിങ്ങൾ ആ റൂമിൽ അകപ്പെട്ട് ഇനി നിങ്ങൾ എങ്ങനെ പുറത്തേക്കിറങ്ങും? എങ്ങനെ ശിവാനിയുടെയും പ്രണവിൻ്റെയും വിവാഹം നിങ്ങൾ മുടക്കും? അത് എനിക്കൊന്ന് കാണണമല്ലോ. എങ്കിൽ ഞാൻ ശിവാനിയുടെയും പ്രണവിൻ്റെയും വിവാഹം നടത്തിക്കൊടുത്ത ശേഷം വീട്ടിലേക്ക് വരും. ആ സമയത്ത് നിന്നെ ഞാൻ പുറത്തേക്ക് തുറന്നു വിടാനും വരാം. അതുവരെ ആ റൂമിൽ നിങ്ങൾ രണ്ടുപേരും എടുത്തോ എന്ന് പറഞ്ഞ് പരിഹസിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്യിക്കാൻ കേട്ടോ.
എസ്
അപ്പം നിധി ഒരുപാട് പറയുന്നുണ്ട്, മേഡം ഒന്ന് വാതിൽ തുറക്ക് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ശ്രമിക്കുന്നുണ്ടെങ്കിലും വസുന്ധര അതൊന്നും കണക്കാക്കാതെ കാർ എടുത്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ നിധിയും ഗൗതമും ആകെ പെട്ടുപോവുകയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് അങ്ങ് തട്ടി വിളിക്കുകയാണ്. അപ്പോഴൊന്നും ആരും കേൾക്കുന്നില്ല. ഈ സമയത്ത് പാറുവും ഗോപിനാഥും ടെൻഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാറു കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അവർ പോയിട്ട് ഒരുപാട് നേരമായല്ലോ, എന്നിട്ട് എന്താ ഗൗതമും നിധിയും നമുക്കൊന്ന് ഫോൺ ചെയ്യുന്നത് പോലും ഇല്ലല്ലോ, ഗോപിയേട്ടാ ഒന്ന് വിളിച്ചു നോക്ക് ഗൗതമിൻ്റെ ഫോണിലേക്ക് എന്ന് പറയാണ്. അങ്ങനെ ഗോപിനാഥ് ഫോൺ എടുത്ത് വിളിക്കുകയാണ് കേട്ടോ. എവിടെയാണ് നിങ്ങൾ, എവിടെ എത്തി? ശിവാനിയും പ്രണവിനെയും നിങ്ങൾ കണ്ടോ? കല്യാണം മുടക്കാൻ കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛാ ഞങ്ങൾ ഒരു കുരുക്കിൽപ്പെട്ടു, വസുന്ധര മേഡം ഞങ്ങൾ പിന്തുടർന്ന് വരുന്നത് കണ്ടു. അതോടുകൂടി വസുന്ധര മേഡം ഞങ്ങൾക്കിട്ടൊരു പണിയും തന്നു.
ഇപ്പോൾ
ഞങ്ങളെന്നെ അമ്പലത്തിലെ റൂമിൻ്റെ ഉള്ളിലാക്കി പൂട്ടിയിട്ട് അവർ പോയി എന്ന് പറയട്ടോ. അപ്പോൾ എന്ത് എന്ന് ഞാൻ അവിടേക്ക് വരാം, നീ ലൊക്കേഷൻ അയക്ക് എന്ന് പറയുമ്പോൾ അത് വേണ്ട അച്ഛൻ, ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് വരുന്നത് റിസ്ക്കാണ്, അതുകൊണ്ട് അച്ഛൻ ഇവിടേക്ക് വരണ്ട, ഞങ്ങൾ വേറെ എന്തെങ്കിലും വഴി കണ്ടോളാം.
അച്ഛ
പ്രണവും ശിവാനിയും എവിടെയാണ് ഉള്ളത് എന്ന് ഞങ്ങൾ കണ്ടെത്തിയ ശേഷം അവിടേക്കുള്ള ലൊക്കേഷൻ അച്ഛന് അയച്ചു തരണ്ടേ എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ സ്പീക്കറിലിട്ടിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് പാറു ഒരുപാട് അങ്ങ് വെപ്രാളപ്പെടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, വസുന്ധര എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നമ്മുടെ മക്കളുടെ ജീവിതം തകർക്കാനാണല്ലോ വസുന്ധര ചെയ്യുന്നത്. വസുവിന് നിധിയോടുള്ള ദേഷ്യം കൊണ്ട് നമ്മുടെ കുടുംബം തന്നെ ഇല്ലാതാകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. ആ സമയത്ത് ഗോപിനാഥ് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. വസു ഇങ്ങനെ മാറുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞ് ഗോപിനാഥും പറയുന്നുണ്ട്. അങ്ങനെ നിധിയും ഗൗതമും ആ കതകിലങ്ങ് തട്ടി വിളിക്കുകയാണ്, ആരെങ്കിലും ഉണ്ടോ, ഈ ഡോർ ഒന്ന് തുറന്നു തരുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ബഹളം വെക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് ഒരു പൂജാരി വരികയാണ്. അപ്പോൾ കതകിൽ നിന്നും ആരോ തട്ടുന്നത് കേൾക്കുമ്പോൾ പൂജാരി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതാരാ ഈ പുറത്തു നിന്നും ഈ കതക് കുറ്റിയിട്ടത് എന്ന് പറഞ്ഞ് അയാൾ അതങ്ങ് തുറക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നും ഗൗതമും നിധിയും പുറത്തേക്ക് വരുമ്പോൾ അയ്യോ നിങ്ങൾ ആരാ ഇതിൽ പൂട്ടിയിട്ടത് എന്ന് ചോദിക്കുമ്പോൾ ആരാന്നറിയില്ല, ഒരുപാട് നന്ദിയുണ്ട് പൂജാരി, നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഈ റൂമിൽ തന്നെ അകപ്പെട്ടു പോയേനെ എന്നൊക്കെ പറയട്ടോ.
ഒരുപാട്
ദൈവമായിട്ടാണ് എന്നെ ഇപ്പോൾ ഇവിടേക്ക് എത്തിച്ചത്, നിങ്ങളെ രക്ഷപ്പെടുത്താനായിട്ടാണ് എന്നെ ഇപ്പോൾ ദൈവം ഇവിടേക്ക് പറഞ്ഞയച്ചത് തന്നെ എന്നൊക്കെയും പറയുകയാണ്.
പൂജാരി
അങ്ങനെ നിധിയും ഗൗതമും പെട്ടെന്ന് തന്നെ കാറെടുത്ത് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, വസുന്ധരാമ്മ ഏത് അമ്പലത്തിലേക്കാണ് പോയിട്ടുണ്ടാവുക, എങ്ങനെ കണ്ടുപിടിക്കും?
വസുന്ധര
ഇവിടെ ഇത്രയും അധികം അമ്പലം ഉള്ളത് കൊണ്ട് നമ്മൾ ഓരോ അമ്പലത്തിലും കയറി ഇറങ്ങുമ്പോഴത്തേക്കും ശിവാനിയുടെയും പ്രണവിൻ്റെയും വിവാഹം നടന്നു കിട്ടും. ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക എന്നൊക്കെ പറയട്ടോ. ആ സമയത്താണ് നിധി പറയുന്നത്, ഗൗതം നിഖിലിത ഒരു ഫോട്ടോയും ലൊക്കേഷനും ഒക്കെ അയച്ചു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് വാട്സപ്പ് ഓൺ ആക്കാൻ കേട്ടോ.
ഗൗതം വാട്സപ്പ്
അപ്പോൾ ഒരു ഓട്ടോയുടെ ഫോട്ടോ ആയിരിക്കും, രേണുകയ്ക്ക് പോവാനുള്ള ഓട്ടോ ആയിരിക്കും കേട്ടോ.
ഓ
അപ്പോൾ നിഖിൽ വോയിസും വിട്ടിട്ടുണ്ടാവും, ഇത് രേണുക അമ്മായി പോവാൻ വേണ്ടിയിട്ട് ഓട്ടോ വരുത്തിയതാണ്, ഈ ഓട്ടോയിലായിരിക്കും അമ്മായി ശിവാനിയുടെ കല്യാണം കൂടാൻ വേണ്ടി പോകുന്നത്, അതുവഴി നിങ്ങൾക്ക് കണ്ടെത്താനും കഴിയും എന്ന് പറയട്ടോ.
അവരെ
അങ്ങനെ രേണുകയുടെ ഫോണിൽ നിന്നും ലൈവ് ലൊക്കേഷൻ അയച്ചത് കൊണ്ട് തന്നെ ലൊക്കേഷനിലൂടെ അവർ രണ്ടുപേരും കൂടി അവരെ പിന്തുടർന്നുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശിവാനിയും പ്രണവും ജ്യോതിർമയും സി കെ ചന്ദ്രബോസും കൂടി അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ശിവാനിയും പ്രണവും നല്ല സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്.
അപ്പോൾ
അമ്പലത്തിൽ ആദ്യം എത്തുന്നത് വസുന്ധര ആയിരിക്കും കേട്ടോ. അങ്ങനെ അവിടെ എത്തുന്ന സമയത്ത് വസുന്ധര അവിടെയൊക്കെ ഇവരെ നോക്കുകയാണ്. എന്നിട്ട് അവരെ കാണുന്നില്ല എന്ന് കാണുമ്പോൾ ചന്ദ്രബോസിൻ്റെ ഫോണിലേക്ക് വസുന്ധര വിളിക്കുകയാണ് കേട്ടോ. എന്താ നിങ്ങൾ താമസിക്കുന്നത്, നിങ്ങൾ എവിടെയാണ്, ഞാൻ ഇവിടെ എത്തി, ഗൗതമും നിധിയും എന്നെ പിന്തുടർന്നോണ്ട് വരികയാണ്, അവരെ രണ്ടുപേരെയും ഞാനൊരു റൂമിലിട്ട് പൂട്ടിയിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടേക്ക് വരാൻ നോക്ക്, അല്ല എന്നുണ്ടെങ്കിൽ ഗൗതമും നിധിയും അവിടെ നിന്നും രക്ഷപ്പെട്ട് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കല്യാണം നടക്കലുണ്ടാവില്ല, അതുകൊണ്ട് നിങ്ങൾ വരാൻ നോക്ക് എന്ന് പറയാട്ടോ.
അവരെ
അപ്പോൾ ചന്ദ്രബോസ് പറയണേ, ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്, ചെറിയൊരു ട്രാഫിക് ഉണ്ട്, അതുകൊണ്ടാണ് ലേറ്റ് ആകുന്നത് എന്ന് പറയണേ. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവരൊക്കെ അമ്പലത്തിലെത്തുകയാണ് കേട്ടോ.
അവ
അങ്ങനെ പൂജാരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പൂജാരി അവിടെ താലി കെട്ടാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടാവും. അങ്ങനെ സന്തോഷത്തോടു കൂടി പ്രണവും ശിവാനിയും വസുന്ധരയും ചന്ദ്രബോസും ജ്യോതിയും ഒക്കെ അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് താലികെട്ട് എത്രയും പെട്ടെന്ന് നടത്താൻ നോക്ക് എന്ന് വസുന്ധര ധൃതി പിടിച്ച് പറയുകയാണ്. അപ്പോൾ പൂജാരി പറയുന്നുണ്ട്, അങ്ങനെ പെട്ടെന്നൊന്നും താലി കെട്ടാൻ കഴിയില്ല, പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, ഈ മന്ത്രമൊക്കെ ഉരുവിട്ട ശേഷം മാത്രമാണ് താലി കെട്ടാൻ പറ്റുകയുള്ളൂ എന്ന് പറയണേ. അത് പറ്റില്ല പൂജാരി, എത്രയും പെട്ടെന്ന് താലികെട്ട് ചടങ്ങ് നടക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ആ ഗൗതമും നിധിയും ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കും, അതോടുകൂടി കല്യാണവും മുടങ്ങും.
അതുകൊണ്ട്
ശിവാനി നീ ഇവിടേക്ക് ഇരിക്കുക എന്ന് പറഞ്ഞ് ശിവാനിയും പ്രണവിനെയും ഇരുത്താൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ശിവാനി പറയാണ്, മേഡം ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമോ, എൻ്റെ അമ്മ ഇവിടേക്ക് വരുന്നുണ്ട്, ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ വിവാഹം നടന്ന് കാണുക എന്നുള്ളത്, അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ അത് പറ്റില്ല, പെട്ടെന്ന് വിവാഹം നടക്കണം, അതാണ് പറ്റുകയുള്ളൂ, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിവാഹം മുടങ്ങും എന്നൊക്കെ പറയാട്ടോ.
അമ്മയുടെ അപ്പോ
ശിവാനിയും പ്രണവും ചന്ദ്രബോസിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് ഒരു ദുസ്സൂചന പോലെ കാണിച്ചിട്ടുണ്ടാവും കേട്ടോ.
ശിവാനിയും
പ്രണവും അണിഞ്ഞൊരുങ്ങി വരുന്ന സമയത്ത് ജ്യോതി പറയുന്നുണ്ട്, അല്ല നിങ്ങൾ നല്ലൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുകയല്ലേ, അതുകൊണ്ട് ശിവാനി ഇനി പൂജാമുറിയിൽ കയറി ദൈവത്തിൻ്റെ മുന്നിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചിട്ട് പോയാൽ മതി, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അവർ നാലു പേരും കൂടി പൂജാമുറി കയറുകയാണ്.
കയറി
എന്നിട്ട് ജ്യോതി പറയുകയാണ് ശിവാനിയോട്, നീ വിളക്ക് കൊളുത്ത് എന്ന് പറയട്ടോ. അങ്ങനെ ശിവാനി വിളക്ക് കൊളുത്ത് പ്രാർത്ഥിക്കുകയാണ്. അവർ നാലു പേരും കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് തന്നെ തിരി അങ്ങ് കെട്ടുപോവുകയാണ് കേട്ടോ.
പെട്ട്
അതോടുകൂടി ശിവാനിക്ക് അങ്ങ് പേടിയാവുകയാണ്. അപ്പോൾ ചന്ദ്രബോസും ജ്യോതിക്കും ഒക്കെ ഒരു വിഷമാവുന്നുണ്ട് കേട്ടോ. അവരുടെ മുഖമൊക്കെ ഒന്ന് വാടുന്നുണ്ട്. ഇതെന്താ ഒരു ദുസ്സൂചന പോലെ ഉണ്ടല്ലോ, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് പറയണ്ട. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, അല്ല ആൻറ്റി എന്താ തിരി കെട്ടുപോയത്, എന്തോ ഒരു അപശകുനം പോലെ തോന്നുന്നല്ലോ എന്ന് പറയുമ്പോൾ, ഏയ് അതൊന്നുമില്ല മോളെ, അത് തിരി കെട്ടുപോയതേ ഫാനിൻ്റെ കാറ്റ് കൊണ്ടാണ്, ഫാൻ ഇട്ടിരിക്കുന്നത് നീ കണ്ടില്ലേ, ആ കാറ്റ് കൊണ്ടാണ് തിരി കെട്ടുപോയത്, അല്ലാതെ വേറെ ഒരു കുഴപ്പവുമില്ല, അത് നീ ഒന്നും കൂടി തിരി തെളിയിച്ചേക്ക് എന്ന് പറയും.
ചന്ദ്
ചന്ദ്രബോസ് ഫാൻ ഓഫ് ആക്കാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും ശിവാനിയോട് തിരി കൊളുത്താൻ പറയുകയാണ്.
കൊളു
അങ്ങനെ ശിവാനി വീണ്ടും തിരി കത്തിച്ച ശേഷം പ്രാർത്ഥിച്ച ശേഷമാണ് അവർ നാല് പേരും വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്.
പ്രാ
അങ്ങനെ വസുന്ധര പറയുകയാണ്, ഗൗതമും നിധിയും കൂടി വരുന്നുണ്ട്, അതുകൊണ്ട് ഈ കല്യാണം മുടക്കാനാണ് അവരുടെ ശ്രമം, ഞാൻ അവരെ ഒരു റൂമിൽ പൂട്ടിയിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ രക്ഷപ്പെട്ടത് തന്നെ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണം, അതാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറയട്ടെ.
കൊ അപ്പോ
അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, ഇല്ല മേഡം, എൻ്റെ അമ്മ ഇവിടെ എത്താറായിട്ടുണ്ട്, ഞാനിപ്പോൾ അമ്മയ്ക്ക് വിളിച്ചതാണ്, അമ്മ ഇവിടെ എത്താറായിട്ടുണ്ട്, ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ രേണുക വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ രേണുകയ്ക്ക് ശിവാനി വിളിക്കുകയാണ്, അമ്മ എവിടെ എത്തി, എന്താ ഇങ്ങനെ നേരം വൈകുന്നത്, മുഹൂർത്തത്തിന് സമയമായി, ഒന്ന് വായോ എന്നൊക്കെ പറയാട്ടോ.
മുഹൂർത്ത
അപ്പോൾ രേണുക പറയുന്നുണ്ട്, അവിടെ എത്താൻ ഇനി വെറും രണ്ട് മൂന്ന് മിനിറ്റേ ഉള്ളൂ മോളെ, ഞങ്ങളിതാ വന്നുകൊണ്ടിരിക്കുകയാണ്, ഈ ഞാനൊരു ഓട്ടോയിലാണ് വരുന്നത്, ആ ഓട്ടോക്കാരനാണെങ്കിൽ ഒരു സ്പീഡുമില്ല എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഓട്ടോക്കാരന് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ഫോൺ വെച്ച ശേഷം രേണുക ദേഷ്യത്തോടു കൂടി പറയണു, നിന്നോടല്ലേ പറഞ്ഞത് ഒന്ന് സ്പീഡിൽ വണ്ടി ഓടിച്ച് പോയെന്ന്, നീ എന്താ ഇങ്ങനെ പതിയെ ഓടിക്കുന്നത് എന്നൊക്കെ. ഇതേ ഒരു ഓട്ടോയാണ്, അല്ലാതെ ഇത് പ്ലെയിൻ ഒന്നുമല്ല, ഓക്കെ ഇത്രയൊക്കെ സ്പീഡേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയാണ്.
ഓട്ടോ അ
അപ്പോൾ രേണുക ഓട്ടോക്കാരന് പേഴ്സ് തുറന്ന് ഒരു അഞ്ഞൂറ് രൂപയുടെ നോട്ടങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അത് കിട്ടിയതോടുകൂടി ഓട്ടോക്കാരന് നല്ല സന്തോഷമാവാണ്. അപ്പോൾ ഓട്ടോക്കാരൻ കുറച്ചുകൂടി സ്പീഡിൽ അങ്ങ് ഓടിക്കാൻ വേണ്ടി തുടങ്ങുക കേട്ടോ.
രേണു
രേണുകയെ പിന്തുടർന്നുകൊണ്ട് നിധിയും ഗൗതമും വരുന്നുണ്ട്. അങ്ങനെ രേണുക പോകുന്ന ഓട്ടോയുടെ ഫോട്ടോ എടുത്ത് നിഖിൽ അയച്ചു കൊടുത്തത് കൊണ്ട് തന്നെ ഓട്ടോയുടെ നമ്പർ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുകയാണ്.
രേണു
അപ്പോൾ നിധി പറയുകയാണ്, ദാ നമ്മുടെ മുന്നിൽ പോകുന്ന ആ ഓട്ടോ തന്നെയാണ് പോകുന്നത് എന്ന് നിധി പറയാണ്.
മായി
അങ്ങനെ രേണുക ഫോൺ എടുത്ത് വെറുതെ വാട്സപ്പ് ഓണാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നിധിയുടെ ഫോണിലേക്ക് മെസ്സേജ് പോയത് കാണുകയാണ്. അപ്പോൾ രേണുക മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ നിധിക്ക് ഒരു മെസ്സേജും അയച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ എൻ്റെ ഫോണിൽ നിന്നും നിധിയുടെ ഫോണിലേക്ക് ലൈവ് ലൊക്കേഷനൊക്കെ പോയിട്ടുണ്ടല്ലോ, ഇത് ആരുടെ പണിയാണ്? ആ നിഖിലിൻ്റെ പണി തന്നെയായിരിക്കും. എൻ്റെ മോളുടെ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടാവും ഗൗതമും നിധിയും ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്, അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. എന്നിട്ട് രേണുക വെറുതെ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. ആ സമയത്ത് ഗൗതമും നിധിയും പിന്തുടർന്ന് വരുന്നത് കാണുകയാണ്. അയ്യോ, എൻ്റെ മോളുടെ വിവാഹം മുടക്കാനാണ് ഇവർ ഈ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്, അത് ഒരിക്കലും നടക്കാൻ പാടില്ല, ഇവരെ മറ്റേതെങ്കിലും വഴിയിലൂടെ മാറ്റണം, അതിനൊരു വഴിയേ ഉള്ളൂ എന്ന് മനസ്സിൽ ചിന്തിച്ച ശേഷം രേണുക ഫോണിലെ ലൈവ് ലൊക്കേഷൻ അങ്ങ് ഓഫാക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സിൽ പറയുകയാണ്, ഇനി നിധി നീ എങ്ങനെ എന്നെ പിന്തുടർന്ന് വരും, നിനക്കിനി എന്നെ കണ്ടുപിടിക്കാൻ പോലും കഴിയില്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫോൺ ഓഫാക്കിയതോടുകൂടി നിധി പറയുകയാണ്, അയ്യോ ആൻറ്റി ലൈവ് ലൊക്കേഷൻ ഓഫാക്കിയിട്ടുണ്ട് ഗൗതം, അപ്പോൾ നമ്മൾ അമ്മായിയെ പിന്തുടരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ലൈവ് ലൊക്കേഷൻ ഓഫാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് ആ ഓട്ടോനെ വിടാതെ പിന്തുടർന്നോ ഗൗതം, പെട്ടെന്ന് വണ്ടി ഓടിക്കുക എന്നൊക്കെ പറയട്ടോ. അങ്ങനെ സ്പീഡിൽ ഓട്ടോയുടെ പുറകിൽ തന്നെ അവർ പോവുകയാണ്.
സ്പീഡ്
പെട്ടെന്ന് രേണുക ഓട്ടോക്കാരനോട് പറയുകയാണ്, എൻ്റെ മോളുടെ കല്യാണം മുടക്കാനാണ് അവരെന്നെ പിന്തുടർന്ന് വരുന്നത്, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്പീഡ് കൂട്ടി വിടു, എന്നെ പിന്തുടരാൻ അവർക്ക് ഒരിക്കലും കഴിയരുത് എന്ന് പറയട്ടോ. ഓട്ടോക്കാരന് പൈസ കൊടുത്തത് കൊണ്ട് അയാൾക്ക് ആ നന്ദി രേണുകയോട് കാണിക്കുകയാണ്. ഓട്ടോ ഭയങ്കര സ്പീഡിൽ അങ്ങ് ഓടിച്ചു പോവുകയാണ് കേട്ടോ. അപ്പം നിധി പറയുന്നുണ്ട്, അയ്യോ ഓട്ടോ അത് സ്പീഡിൽ പോകുന്നു, അപ്പോൾ നമ്മൾ വരുന്നു എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് അമ്മായി, ഗൗതം പെട്ടെന്ന് വണ്ടി ഓടിക്കുക എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഗൗതമിന് ആ ഓട്ടോയെ പിന്തുടർന്ന് പോവാൻ കഴിയുന്നില്ല കേട്ടോ.
അപ്പോഴത്തേക്കും
അപ്പോഴേക്കും രേണുക ഓട്ടോയിൽ നിന്നും ഇറങ്ങുകയാണ്. എന്നിട്ട് ഓട്ടോക്കാരന് പൈസ കൊടുത്തിട്ട് അയാളെ പറഞ്ഞയക്കുകയാണ് കേട്ടോ. എന്നിട്ട് രേണുക ഒരു മതിലിൻ്റെ അവിടെ ഒളിച്ചു നിൽക്കുകയാണ്.
എന്നിട്ട്
അവിടെ നിന്നും മറ്റൊരു ഓട്ടോ വിളിച്ച് രേണുക നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതമും നിധിയും സ്പീഡിൽ കാർ ഓടിച്ച് നേരെ ഓട്ടോക്കാരൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ഓട്ടോക്കാരൻ മറ്റൊരാളെ കയറ്റുന്നത് നിധിയും ഗൗതമും കാണാം കേട്ടോ.
ഓട്ടോയിൽ
അപ്പോൾ നിധി പറയുന്നുണ്ട്, അതെന്താ അതിൽ അമ്മായി ഉള്ളതല്ലേ, പിന്നെ എന്താ വേറൊരാൾ കൂടി അതിൽ കയറുന്നത്, അപ്പോൾ അമ്മായി ഇല്ലേ അതിൽ എന്നൊക്കെ നിധി പറയുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം പെട്ടെന്ന് ഓ കാർ ഓടിച്ചു ചെന്നിട്ട് ഓട്ടോയെ അങ്ങ് തടയുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് ഓട്ടോക്കാരനോട്, ഇതിലുണ്ടായിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നില്ല, അവരെവിടെ എന്ന് ചോദിക്കുമ്പോൾ അവർ പകുതിയിൽ വെച്ച് ഇറങ്ങി എന്ന് പറയട്ടെ. അവരെവിടേക്കാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ ഓട്ടോക്കാരൻ പറയണേ, എനിക്കറിയില്ല, എന്നോട് പറഞ്ഞില്ല. അല്ല, നിങ്ങളെ ഓട്ടോ ഓടിച്ചു പോകുന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടാകുമല്ലോ, ഏത് അമ്പലത്തിലേക്കാണ് എന്നെങ്ങനെ പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കാട്ടോ. ഇല്ല, എന്നോട് പറഞ്ഞത് അവിടേക്ക് എടുക്ക്, ഇവിടേക്ക് എടുക്ക്, ആ വലത്ത് ഭാഗത്തേക്ക് തിരിക്ക്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, സ്ഥലം എന്നൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയണേ. അങ്ങനെ ഓട്ടോക്കാരനെ പറഞ്ഞയക്കാം കേട്ടോ. എന്നിട്ട് നിധിയും ഗൗതമും അങ്ങനെ ആകെ കുഴഞ്ഞു നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കും, അമ്മായി നമ്മളെ കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചതി നമ്മളോട് ചെയ്തത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ പറയണേ. അപ്പോൾ രേണുക ഫോണിൽ വിളിച്ചിട്ടുണ്ടാവും കേട്ടോ വസുന്ധരയെ, എൻ്റെ ഫോണിൽ നിന്നും ലൈവ് ലൊക്കേഷൻ അയച്ചിട്ടുണ്ട് നിധിയുടെ ഫോണിലേക്ക്, അത് നിഖിലിൻ്റെ പണിയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും മാഡം എന്ന് പറഞ്ഞപ്പോൾ വസുന്ധരയായിരിക്കും ഈ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. നീ എന്തായാലും പകുതിയിൽ വെച്ച് ഇറങ്ങിക്കോ, എന്നിട്ട് ലൊക്കേഷൻ ഓഫാക്കിയ ശേഷം മറ്റൊരു ഓട്ടോ പിടിച്ച് ഇങ്ങോട്ട് പോ വായോ എന്നൊക്കെ വസുന്ധര തന്നെയായിരിക്കും കേട്ടോ രേണുകയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക.
അങ്ങനെ
അങ്ങനെ ഗൗതമും നിധിയും ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഗോപിനാഥും പാറുവും വീണ്ടും വിളിക്കുന്നത്, എന്തായി അവരെ കണ്ടെത്തിയോ, നിങ്ങൾ അയച്ചു തന്ന ലൈവ് ലൊക്കേഷനിൽ ഞങ്ങൾ വരുന്നുണ്ട്, അവനെ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ, ഞങ്ങളാകെ പെട്ടു, അമ്മായിയെ പിന്തുടർന്ന് വരികയായിരുന്നു, പക്ഷേ അമ്മായി ഞങ്ങളെ കണ്ടുപിടിച്ച്, അതുകൊണ്ട് അമ്മായി മറ്റേതോ ഒരു സ്ഥലത്തേക്ക് പോയി, അതുകൊണ്ട് അമ്മായിയെ ഇനി കണ്ടുപിടിക്കാനും കഴിയില്ല, ഇനി എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്കും അറിയില്ല, എന്തായാലും ഞങ്ങൾ എല്ലാ കാര്യവും കണ്ടെത്തിയ ശേഷം അമ്മയ്ക്ക് വീണ്ടും ഒരു ലൊക്കേഷൻ അയച്ചു തരാം, അവിടേക്ക് അപ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ.
പ്രണവിനെ പോയി.
അപ്പോഴാണ് അതുവഴി ഒരാൾ വരുന്നത്.
അത്.
അങ്ങനെ ആ ആളോട് ചോദിച്ചറിയുകയാണ്, ഇവിടെ തൊട്ടരികിൽ ഏതെങ്കിലും അമ്പലമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രണ്ട് അമ്പലമുണ്ട് തൊട്ടടുത്ത് തന്നെ, ആ രണ്ട് അമ്പലത്തിൻ്റെ പേരും പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ആ ഇതിൽ ഈ അമ്പലത്തിൽ തന്നെയായിരിക്കും അവരുടെ താലി കെട്ടുന്ന ചടങ്ങ് നടക്കുന്നുണ്ടാവുക, എന്നാൽ നമുക്ക് അവിടേക്ക് പോവാം എന്ന് പറഞ്ഞ് ഗൗതമും നിധിയും കാറെടുത്ത് ആ അമ്പലത്തിലേക്ക് പോവുകയാണ്.